സീപ്ലെയിൻ പദ്ധതിക്കെതിരെ നിലപാട് കടുപ്പിച്ച് CPI. പദ്ധതി കായലിലേക്ക് വ്യാപിപ്പിച്ചാൽ എതിർക്കുമെന്ന് CPI. മത്സ്യബന്ധന മേഖലയിൽ പദ്ധതി നടപ്പിലാക്കരുതെന്ന ആവശ്യവുമായി CITUവും രംഗത്തെത്തി.
സീപ്ലെയിനിന്റെ പിതൃത്വം സംബന്ധിച്ച വാദപ്രതിവാദങ്ങൾ തുടരുന്നതിനിടെയാണ് CPMനെ വെട്ടിലാക്കി പദ്ധതിയെ എതിർത്ത് CPI രംഗത്തെത്തിയത്. കേരളത്തിലെ ഒരു കായലിലും സീപ്ലെയിൻ ഇറങ്ങാൻ അനുവദിക്കില്ലെന്നാണ് CPI നിലപാട്. കഴിഞ്ഞ തവണത്തേക്കാൾ ശക്തമായ സമരമുണ്ടാകുമെന്നാണ് CPI Alappuzha ജില്ലാ നേതൃത്വം മുന്നറിയിപ്പ് നൽകുന്നത്. ഈ മാസം 20-ന് വിഷയം ചർച്ച ചെയ്യാൻ മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി ചേരും. വിമാനത്താവളങ്ങളിലും ഡാമുകളിലും പദ്ധതി നടത്തുന്നതിൽ എതിർപ്പില്ല. 2013-ൽ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോൾ മത്സ്യബന്ധന മേഖലയായതിനാലാണ് അന്ന് പ്രതിഷേധിച്ചതെന്നും CPI വ്യക്തമാക്കുന്നു. മത്സ്യബന്ധന മേഖലയിൽ പദ്ധതി നടപ്പാക്കിയാൽ എതിർക്കുമെന്ന് CITUവും പറയുന്നു. മുൻ UDF സർക്കാർ സീപ്ലെയിൻ പദ്ധതി കൊണ്ടുവന്നപ്പോൾ എതിർത്തവരാണ് LDF എന്ന് UDF നേതാക്കൾ കുറ്റപ്പെടുത്തി. എന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക അകറ്റിയ ശേഷമാണ് ഇപ്പോൾ പദ്ധതി കൊണ്ടുവന്നതെന്നാണ് LDFന്റെ വാദം. പരീക്ഷണ പറക്കൽ വിജയകരമെങ്കിലും മുന്നണിയിലെ അതൃപ്തികൾ കൂടി പരിഹരിക്കുക എന്നതാണ് സർക്കാരിന് മുന്നിലെ വെല്ലുവിളി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.